ഹേ ഗായ്സ്, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ കറി വെച്ച് നോക്കാം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളത് കടല കുറുമ, തേങ്ങ വറുത്തരച്ച കറി, ഇങ്ങനെയൊക്കെയല്ലേ. ഞങ്ങളുടെ പാലക്കാടുള്ള ഒരു പുളിങ്കറിയാണ്, നമുക്ക് കണ്ടു നോക്കാം. ഇന്നലെ രാത്രി കുതിർക്കാൻ വെച്ചാണ് കേട്ടോ. നന്നായിട്ട് ബബിളായിട്ടുണ്ട്, നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇത് നമ്മളെല്ലാവരും ഒരു തവണ കഴുകുള്ളൂ, ഒന്നോ രണ്ടോ തവണ കഴുകും. അങ്ങനെ പോരാ, മൂന്നാല് പ്രാവശ്യം കഴുകണം. ഇതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, പച്ച മണം, അതൊക്കെ ഒന്ന് പോകുന്നവരെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ഞാൻ എപ്പോഴും മൺപാത്രങ്ങളിലൊക്കെ അത്യാവശ്യമൊക്കെ കറി വെക്കാറുള്ളൂ കേട്ടോ. പുളി ഒഴിച്ച് വെക്കണമുണ്ട് മൺപാത്രത്തിലാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ പുളി ഒഴിച്ചൊക്കെ വെക്കുമ്പോഴേ സ്റ്റീല് അലുമിനിയം പാത്രങ്ങളിലൊക്കെ ഉള്ള ഒരു പ്രയാസങ്ങളുണ്ടാവും. അതിന് പുളിയൊക്കെ ഒഴിച്ച് വെക്കുന്ന കറികളാണെങ്കിൽ മൺപാത്രത്തിൽ വെക്കണമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ കഴുകി വെച്ച കടല ഇതാ അടുപ്പത്ത് വെച്ചത് തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം വേകും, കാരണം ഇന്നലെ കുതിർത്ത് വെച്ച കടല ആയതുകൊണ്ട് വേഗം അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ മൺപാത്രങ്ങളിലാണ് പുളിയൊഴിച്ച് വെക്കുന്ന കറികൾ എല്ലാവരും മൺപാത്രങ്ങളിൽ വെച്ചാൽ തന്നെ നന്നായിട്ടുണ്ടാവുക. കാരണം ഈ സ്റ്റീലും അലുമിനിയത്തിലൊക്കെ പുളിയൊഴിച്ച് വെക്കുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് വെച്ച കറി നാളെ നോക്കുമ്പോൾ നമ്മൾ വെച്ച പാത്രത്തിൻ്റെ അരികത്തൊക്കെ ഒരു കുമിള പോലെ വന്നിട്ടുണ്ടാവും. നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല, പക്ഷേ അത് ശ്രദ്ധിക്കണം. നമ്മൾ മൺപാത്രങ്ങളിൽ വെക്കുകയാണെങ്കിൽ അതൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ നല്ല കറിയായിരിക്കുകയും ചെയ്യും. മീൻപുളിയൊക്കെ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നാളേക്ക് ഉപയോഗിക്കാനും ഭയങ്കര ടേസ്റ്റായിരിക്കും മൺപാത്രങ്ങളിൽ വെച്ചാട്ടാ. അപ്പോൾ എല്ലാവരും ഈ മൺപാത്രങ്ങളിൽ വെക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കണം. നമ്മളെല്ലാവരും മൺപാത്രങ്ങളിൽ ഉപയോഗിക്കാനുള്ളൊരു ശീലം നമ്മൾ കൊണ്ടുവരണം. നമ്മൾ ഇനിയിപ്പോൾ എങ്ങനെയായാലും നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും അതൊരു മാതൃകയായി മാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് കുറയ്ക്കണതാണ് നല്ലത് കേട്ടോ, പുളിങ്കറിക്കൊക്കെ. മല്ലിപ്പൊടി, മുളക് പൊടി അത് കുറച്ചിടാം, പുളി ഒഴിക്കണതല്ലേ, മതി കേട്ടോ. കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. എന്നിട്ട് അടച്ചു വയ്ക്കാം. നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ. ഇതിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയും നന്നായിട്ട് അരയ്ക്കണം. അരച്ചതിന് ശേഷം ഈ ഉള്ളി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ ഇത് അതിലേക്ക് ഇടാനുള്ളതാണ് കേട്ടോ. ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമുക്കൊരു തക്കാളി അതിലേക്ക് മുറിച്ചിടാം കേട്ടോ. കറി ഇതെങ്ങനെ ആയിട്ടുണ്ട് ഗായ്സ്. നമുക്കിതിന് തേങ്ങ അരച്ചിടാം കേട്ടോ. അതിപ്പോൾ കറണ്ട് വന്നുള്ളൂ ഗായ്സ്. എന്ത് ചെയ്യാനാ, ഇവിടെ ഒന്ന് കാറ്റടിച്ചാൽ കറണ്ട് പോകും. ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്. നമുക്ക് ഈ പുളി പിഴിഞ്ഞിട്ട് അതിലൊഴിക്കാം കേട്ടോ. അതിന് ശേഷം തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കാണിച്ചു തരാം.
അപ്പോൾ തേങ്ങ നല്ല നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെറിയുള്ളി ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്കിനി കറിയിലേക്ക് ഒഴിക്കാം. എല്ലാം ഒഴിച്ച് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കറി നല്ലോണം അടിപൊളിയായിട്ട് തക്കാളിയും എല്ലാം നന്നായി വെന്തു കേട്ടോ. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ കടുക് താളിച്ച് ഒഴിക്കുക. കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ കടുക് വറുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. ഈ അടുപ്പത്താകുന്നതിന് മുമ്പ് കറണ്ട് പോയപ്പോഴേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ചോറുണ്ണാൻ പോവാണ്. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ ഗൈസ്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണേ. നിങ്ങളും ഇതുപോലെ വെച്ച് കഴിക്കണം എല്ലാവരും. ബായ്.